വണ്ടർ കിഡ്സ് പ്രീ സ്കൂൾ ഇംഗ്ലീഷ് മീഡിയം 8ാം മൈൽ കെട്ടിടോദ്ഘാടനം നടന്നു. കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജി പി ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം യൂസഫ് പാലക്കൽ ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചു. M V Kunhiraman master, colonel Savithriyamma Keshavan, Babu Panneri എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. പ്ലേ ഏരിയയുടെ ഉദ്ഘാടനം യൂസഫ് പാലക്കൽ നിർവഹിച്ചു. ചടങ്ങിൽ പ്രിൻസിപ്പൽ സുജാത ടീച്ചർ സ്വാഗതവും സാഹിദ ടീച്ചർ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടി നടന്നു.
വർഷത്തെ പാരമ്പര്യമുണ്ട്. ഇരുപത് വർഷം കുട്ടികളെ എന്താ പറയുക മയ്യിൽ ടൗണിൽ സേവനം ചെയ്ത ഒരു പാരമ്പര്യം കൂടി ഉള്ളതുകൊണ്ട് ഒരു പുതിയ സ്ഥാപനമായിട്ടല്ല, പുതിയ ടീച്ചർമാരെ ആയിട്ടായിരിക്കില്ല കുട്ടികൾ കാണുന്നത്, രക്ഷിതാക്കളും കാണുന്നത്. അപ്പോൾ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇവരെ പരിചയമുള്ളവരാണ്, നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചവരാണ് എന്നുള്ളത് രക്ഷിതാക്കൾക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അതായിരിക്കാം ഈ കെട്ടിടം ഇന്ന് ഈ രീതിയിലേക്ക് ഇവരെ വളർത്താനുള്ള ആ ആത്മവിശ്വാസം ഉണ്ട് ഇവർക്ക്. അതുകൊണ്ടാണല്ലോ എനിക്കൊരു പുതിയ സ്ഥാപനം ഇവിടെ തുടങ്ങിയാൽ ഇതിൽ നിന്ന് നേട്ടം ഉണ്ടാകും, അല്ലെ ഇത് ഒരു സംരംഭമായി മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളത്. പിന്നെ നമുക്കറിയാം, ഒരു സംരംഭം ഇപ്പോൾ ബാങ്കുമായി ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ വ്യവസായ വകുപ്പുമായി ചേർന്നുകൊണ്ടാണ് ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. അത് തന്നെ സംസ്ഥാന ഗവൺമെൻറ് ഇപ്പോൾ എനിക്കറിയാം, പിന്നെ നമ്മുടെ എല്ലാ പഞ്ചായത്തുകളിലും തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിലും അതുപോലെ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റികളിലെല്ലാം എല്ലാ പഞ്ചായത്തുകളിലും ഒരു ഇന്റേണൽ എന്ന വ്യവസായ വകുപ്പിൽ നിന്നൊരു ജീവനക്കാരനെ നിയമനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങി ഇവരിപ്പോൾ സ്വന്തം സ്ഥലത്താണ് ഈ കെട്ടിടം തുടങ്ങിയിരിക്കുന്നത്. ഇതിലൂടെ നമുക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു സംരംഭം വരുമ്പം അതിൽ നമുക്കൊരു അഞ്ചാക്ക്, ഇപ്പോൾ മൂന്നാക്ക് തൊഴിലെന്ന് പറഞ്ഞു, ഇതിപ്പം കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ വരുവാണെങ്കിൽ നമുക്ക് അഞ്ചോ ആറോ ആക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭമായി മാറും. നമുക്ക് അങ്ങനെ വരുമ്പോൾ നമുക്ക് ആറാക്ക് തൊഴിൽ കൊടുക്കുക, അല്ലെങ്കിൽ മൂന്നാക്ക് തൊഴിൽ കൊടുക്കും, മൂന്ന് പേർക്കാണ് ഇവർ മുഖേന ഈ സംരംഭം മുഖേന തൊഴിൽ കൊടുത്തത്. അങ്ങനെ നമ്മുടെ തൊഴിൽ സാധ്യതകൾ വർദ്ധിച്ചു വരുന്നൊരു രീതിയിലേക്കും കൂടി വരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പുതിയ പുതിയ സംരംഭങ്ങൾ വരുമ്പോൾ നമുക്ക് വേറൊരു സ്ഥാപനം കൂടി തുടങ്ങുന്ന രീതിയിലേക്ക് നമുക്കൊരു മൂന്നാലഞ്ച് കൊല്ലം കഴിയുമ്പോൾ തുടങ്ങാൻ സാധിക്കട്ടെ എന്ന് ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.